പ്ലസ് വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി ഇന്ന് കോഴിമല ഗവൺമെൻറ് എൽ പി സ്കൂൾ ഫാക്കൽറ്റിയുടെ നേതൃത്വത്തിൽ വൃക്ഷത്തൈകൾ നടുന്ന പ്രവർത്തനം സംഘടിപ്പിച്ചു. സ്കൂൾ ഹെഡ് മാസ്റ്റർ അവറാച്ചൻ ജോ കോശി സ്വാഗതം ചെയ്യുകയും കോഴിമല രാജാവ് രാമൻ രാജമന്ന ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയും ചെയ്തു.
എല്ലാം തന്നെ ചെയ്തു വരുന്ന പോലുള്ള ഒരു പ്രവർത്തനം നമുക്കും ഇവിടെ കാഴ്ചവെക്കേണ്ടതുണ്ട്. അതിന് മുന്നോടിയായി മരത്തൈ നടൽ ചടങ്ങ് നടത്തിക്കൊണ്ട് നിങ്ങളോടൊപ്പം ഞാനും സംബന്ധിക്കുന്നത്.
കാടുവെട്ടിത്തെളിച്ച് കെട്ടിടങ്ങളും റോഡുകളും പാലങ്ങളും നിർമ്മിച്ചു. ഭൂമിയിലെ പച്ചപ്പ് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. നദികൾ വറ്റിവരണ്ട് ആവാസ വ്യവസ്ഥ നശിച്ചതോടെ വന്യമൃഗങ്ങൾ കാടുവിട്ട് ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങി. രാപ്പകലില്ലാതെ ആശങ്കയിൽ കഴിയുകയാണ് മനുഷ്യർ. മുൻപെങ്ങുമില്ലാത്ത വിധം കൊടുംവേനലും വരൾച്ചയും കാലാവസ്ഥാ വ്യതിയാനവും ആഗോളതാപനവും മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് തന്നെ വെല്ലുവിളി ഉയർത്തുന്ന കാലത്താണ് ഒരു പരിസ്ഥിതി ദിനം കൂടി വന്നെത്തുന്നത്. ഭൂമിയെ സംരക്ഷിക്കുന്നതിന് മരങ്ങൾ വെച്ചുപിടിപ്പിക്കുക, മാലിന്യം നിറഞ്ഞ് വറ്റിപ്പോയ ജലസ്രോതസ്സുകൾ പുനരുജ്ജീവിപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യത്തോടെയാണ് ഇത്തവണ പരിസ്ഥിതി ദിനാചരണം നടത്തുന്നത് എന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം സംസാരിച്ചു. പി ടി എ പ്രസിഡന്റ് ജിൻസു പാറയിൽ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ വാർഡ് മെമ്പർ ആനന്ദൻ വാഴപ്പറമ്പിൽ മരത്തൈകൾ നടുകയും ചെയ്തു. V S S president A M Jaimon ആശംസകൾ അറിയിച്ചു. സീനിയർ അധ്യാപകരായ സതീഷ് വർക്കി, മേരി ജോർജ്, രശ്മി, റോസ്മി എന്നിവർ കുട്ടികളോടൊപ്പം പരിപാടിയിൽ പങ്കെടുത്തു. News desk, Idukki.